പോയി. ആ, ഇപ്പൊ hone village, പടുകൂറ്റൻ മലകൾക്ക് താഴെ ഇവരൊക്കെ എങ്ങനെ ജീവിക്കുന്നുണ്ടോ? ആ പാറകളൊക്കെ ഉരുണ്ട് താഴോട്ട് വരുവോ? ആ, പക്ഷെ ഇളകിപ്പോകുന്ന പോലെ ആയിരിക്കുന്നേ. വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ലൊക്കേഷനായത്. അങ്ങ് ദൂരെ കണ്ടോ, പണ്ട് ഇറ്റാലിയൻ രാജാക്കന്മാരൊക്കെയോ ഭരിച്ചിരുന്ന ഒരു കോട്ടകളും സംഭവങ്ങളൊക്കെ കണ്ടോ? കൊട്ടാരമൊക്കെ ആണെന്ന് തോന്നുന്നു. അടിപൊളി കല്ലുകൊണ്ടുണ്ടാക്കിയതാണെന്ന് തോന്നുന്നു. ഏറെ കാലഘട്ടത്തിന് പഴക്കമുണ്ട് ഇതിന്. നല്ല രസമുണ്ട് ആ മലയുടെ മേളിൽ കാണാൻ.
Now turn right and then turn slightly right.
ഇവിടെ നമ്മുടെ നാട്ടിലെ എസ് വളവ് പോലൊരു സംഭവമുണ്ട്. അത് കയറാനാണ് ഇവിടെ നിൽക്കുന്നത്. കുറച്ച് അകത്തി കട്ട് ചെയ്ത് കയറ്റി കട്ട് ചെയ്താലേ കയറാൻ പറ്റൂ.
Now turn slightly right and then take the first exit at the traffic circle.
S വളവാണ്. Two wheeler വേറൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ തന്നെ വളരെ ഡിഫിക്കൽട്ടാണ്. സൂക്ഷിച്ച് വണ്ടി നമ്മൾ എടുത്തില്ലെങ്കിൽ ഒരു പാളി. വളരെയധികം ഡിഫിക്കൽട്ടായിരുന്നു ഈ ഒരു ടാസ്ക്. വണ്ടി കയറ്റുന്ന താഴോട്ടിറങ്ങിപ്പോയി. വരുന്നില്ല തിരിച്ച്. ആളുകളൊക്കെ നോക്കി നിൽക്കുന്നു. എസ് എന്ന് പറഞ്ഞ സ്ഥലത്ത് വളരെയധികം ഡിഫിക്കൽട്ടാക്കി. ഇതുപോലെയൊക്കെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ വളരെയധികം ടെൻഷനുള്ള ഒരു ജോലി ചെയ്ത് ടെൻഷൻ അടിച്ച് നമ്മൾ ഇതാവും.
Take the first exit at the traffic circle.
ഈ ഒരു സ്ഥലത്തേക്ക് വരാൻ വേറെ വഴിയുമില്ല, അതാണ് വേറൊരു പ്രശ്നം.
ഇറ്റലിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇറ്റലിയുടെ റോഡിന്റെ സൈഡുകളിൽ അവർ വഴി തന്നെയാണോ
After 3 kilometers, take the second exit.
ഇറ്റലിയുടെ റോഡുകളുടെ സൈഡുകളിൽ ദാണ്ട് ഇതുപോലെ ഡിവൈഡർ വെച്ചിരിക്കും. അതുകൊണ്ട് നമുക്ക് ഭയങ്കര ഡിഫിക്കൽട്ടാണ് സൈഡൊക്കെ തട്ടുകയൊക്കെ ചെയ്യും. അതുപോലെയുള്ള വളവൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ അല്ല, എല്ലായിടത്തും കുഴപ്പമില്ല കേട്ടോ. എൻ്റെ പുറകിൽ വന്ന് ഞാൻ പറഞ്ഞ കോട്ട കണ്ടില്ലേ, എന്ത് ലുക്കാണ്. ചെറിയ റോഡുകളാണ് ഇറ്റലിയിലെ. ഇവിടുത്തെ വർക്ക് നടക്കുമായിരുന്നു. ഞാൻ അങ്ങോട്ട് പോയപ്പോൾ തന്നെ ഇവിടെ വർക്ക് നടക്കുന്നു. ഈ ഇതിലെ ബൾബ് മാറ്റുന്നു കണ്ടിട്ടുണ്ടായിരുന്നു. ഈ തൂണുകളില്ലേ, ഈ നിൽക്കുന്ന ഈ തൂണുകൾ, ഈ തൂണുകളിലെ ബൾബ് മാറ്റുന്നു. അപ്പം അതിന് ഈ ഒരു വഴി ബ്ലോക്ക് ചെയ്തിട്ട് അപ്പുറത്തെ സൈഡിൽ കൂടെ വരുന്നത് വലിയൊരു അറ, വലിയ കോട്ട ഉണ്ടോ നിങ്ങൾ? എന്തോ പണ്ടത്തെ എന്തോ വലിയ സംഭവമായിരുന്നു തോന്നുന്നു. എന്തോ കമ്പനിയാണോ ആ ഹോണി? യൂട്യൂബിലൊന്ന് അടിച്ചു നോക്കണേ, ഹോണി എന്താണ്, HONE ഹോണി. ഇതിൻ്റെ പുരാതനമായിരിക്കുന്ന ആ ഒരു സംഭവം കല്ലുകൾ കൊണ്ടുണ്ടാക്കിയ പാലമൊക്കെ നോക്കി, കല്ലുകൾ കൊണ്ടുണ്ടാക്കിയ പാലങ്ങളാണ്. അയ്യോ, വളരെ ഡിഫിക്കൾട്ട് ഡ്രൈവിങ് എവിടെയൊക്കെ. എന്തോ ഈ മെഡിക്കൽ പ്ലാസ്റ്റിക്കിൻ്റെ എന്തൊക്കെയോ സംഭവം മെക്സിക്കോയിലേക്കുള്ള ലോഡാണിത്. അപ്പം ജർമ്മനിയിൽ ചെന്നിട്ട് അവിടെ ഒരു എക്സ്പോർട്ടിങ് കമ്പനിയിൽ ഇത് ട്രാൻസ്ഫർ ചെയ്യും. അവിടുന്ന് ഷിപ്പ് ത്രൂ മെക്സിക്കോ പോകും. മെക്സിക്കോയിൽ നിന്ന് ടെക്സാസിലേക്കോ ഒരു കുറച്ച് ഇതുണ്ട്, ലഗേജ് ഉണ്ട്. എന്തോ എന്താണ് സർജറിക്കലിനായിട്ടുള്ള പ്ലാസ്റ്റിക്കലിൻ്റെ എന്തോ മെഡിക്കലിൻ്റെ എന്തൊക്കെയോ സംഭവങ്ങളാണ്. എനിക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് അറിയില്ല. ഇത് എക്സ്പെൻസീവ് ലോഡാണ്. അപ്പം അവർ തന്നിട്ടുള്ള പാർക്കിങ്ങിൽ മാത്രമേ നമുക്ക് കിടക്കാൻ പറ്റൂ. വേറെ നമുക്ക് റോഡ് സൈഡിലുള്ള പമ്പിലോ റോഡ് സൈഡിലോ ഒന്നും കിടക്കാൻ പറ്റത്തില്ല. ഞാൻ ഇറ്റലിയിലൊക്കെ ആണെങ്കിൽ രാത്രി സമയം പോയി കഴിഞ്ഞാൽ സോയ്സിലൊക്കെയാണ് 8 മണിക്കൂർ, സോറി 9 മണിക്കൂർ 11 മണിക്കൂറൊക്കെ റെസ്റ്റ് എടുക്കുന്നത്.
ഇവിടുന്ന് നേരെ ഫ്രാൻസാണ്. ഫ്രാൻസിൽ കുറച്ച് ഈ ലോഡ് ഇറക്കണം. ഇനി വേറൊരു ലോഡ് കൂടെ കയറ്റാം. ഈ രണ്ട് ലോഡാണ് ഞാൻ കയറ്റേണ്ടത്. അപ്പോൾ ഒന്നാമത്തെ ലോഡ് ആൾറെഡി കയറ്റി കഴിഞ്ഞു. രണ്ടാമത്തെ ലോഡ് ഇവിടുന്ന് ഒരു 162 കിലോമീറ്റർ അപ്പുറത്ത് മാറിയിട്ടാണ്. അവിടുന്ന് ആ ലോഡ് കൂടെ കയറ്റിയിട്ട് ഒരു ലോഡ് ജർമ്മനി ഇറക്കണം, ഒരു ലോഡ് നെതർലൻഡിൽ ഇറക്കണം. അപ്പോൾ അങ്ങനെയുള്ള ലോഡാണ്, ഡ്രൈവാണ്. ഇതൊരു പുഴയാണ്. റൈറ്റ് സൈഡിൽ പുഴയുടെ അപ്പുറത്തൂടെ വലിയൊരു ഹൈവേ പോകും. അവിടെ കയറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓടുന്നത്. പക്ഷെ അത് കയറാൻ വേണ്ടിയിട്ട് കുറേ ദൂരം ഓടണം. ഇതുപോലുള്ള ചെറിയ ഈ റോഡിൽ കൂടെ ഓടിയിട്ട് അപ്പുറത്ത് പോകണം. ഇവിടുത്തെ ഈ പുഴയിലെ വെള്ളത്തിന്റെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരി എന്താണ്, പച്ച കളർന്ന, ഇളം ഒരു പച്ച കളർന്ന വെള്ളമാണ്. കാരണം ഇത് ആൽപ്സും പർവ്വതനിരയിലെ മഞ്ഞുരുകിയും അവിടെ നിന്നൊക്കെയുള്ള വെള്ളമാണ്. ഇപ്പം നമ്മൾ ഹോണി എന്ന് പറയുന്ന